ട്രെയിൻ യാത്ര ഇനി കൂടുതൽ സുരക്ഷിതം. റെയിൽ മൈത്രി ആപ്പ് സജ്ജം. ട്രെയിനിൽ പോകുമ്പോൾ ഇനി സുരക്ഷയെക്കുറിച്ച് ആശങ്ക വേണ്ട. കേരള റെയിൽവേ പോലീസിന്റെ സേവനങ്ങൾ പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിനായി ആരംഭിച്ച റെയിൽ മൈത്രി ആപ്പിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. തൈക്കാട് പോലീസ് ട്രെയിനിംഗ് കോളേജിൽ നടന്ന ചടങ്ങിൽ വെച്ചായിരുന്നു ഉദ്ഘാടനം. ആധുനിക സാങ്കേതിക വിദ്യ കൂടി ഉപയോഗപ്പെടുത്തിയാണ് പുതിയ സേവനങ്ങൾ ജനങ്ങളിലെത്തിക്കുക. ട്രെയിൻ യാത്രക്കിടെ ഉണ്ടാകുന്ന കുറ്റകൃത്യങ്ങളുടെ ദൃക്സാക്ഷികളാകുന്ന യാത്രക്കാർക്ക് സംരക്ഷണം നൽകുക എന്നതാണ് പുതിയ ആപ്ലിക്കേഷന്റെ പ്രാഥമിക ലക്ഷ്യം. ദൃക്സാക്ഷികളുടെ ജീവനും സ്വത്തിനും സ്വകാര്യതയ്ക്കും കാര്യക്ഷമമായ സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്. റെയിൽ മൈത്രി ആപ്പിനെ കേരള പോലീസിന്റെ പോൾ ആപ്പുമായി സംയോജിപ്പിച്ചിട്ടുണ്ട്. ആപ്പിൽ ആദ്യഘട്ടത്തിൽ അഞ്ച് സേവനങ്ങളായിരിക്കും ലഭ്യമാവുക. ട്രെയിനിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ പല കാരണങ്ങൾ കൊണ്ട് പേടിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ സഹായം ആവശ്യപ്പെടുന്ന യാത്രക്കാരെ റെയിൽവേ പോലീസ് കൺട്രോൾ റൂമിലെ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി കാണുകയും ആവശ്യമായ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യും. ട്രെയിനിൽ ഇരുന്നു കൊണ്ട് തന്നെ അടുത്ത സ്റ്റേഷൻ, പ്ലാറ്റ്ഫോമിലെ ഭക്ഷണശാലകൾ, മറ്റ് ഷോപ്പുകൾ എന്നിവയുടെ വിവരം അറിയാനും കഴിയും. ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്ക് സ്വയം സുരക്ഷയുമായോ മറ്റുള്ള യാത്രക്കാരുമായോ സംബന്ധിച്ച രഹസ്യ വിവരങ്ങൾ പോലീസിനെ അറിയിക്കാം. ഇത് യാത്ര കൂടുതൽ സുരക്ഷിതമാക്കാൻ സഹായിക്കുന്നു. ട്രെയിൻ യാത്രക്കിടെ നഷ്ടപ്പെട്ട സാധനങ്ങൾ പലപ്പോഴും തിരികെ ലഭിക്കാത്ത സാഹചര്യമുണ്ട്. എന്നാൽ ഈ സാഹചര്യം മറികടക്കുന്നതിനായി കേരള റെയിൽവേ പോലീസിന്റെ സഹായം റെയിൽ മൈത്രി ആപ്പിലൂടെ ലഭ്യമാകും. ട്രെയിനിൽ നിന്നും നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരികെ ലഭിക്കുന്നതിനായി ഈ വസ്തുക്കളുടെ ചിത്രങ്ങൾ ആപ്പിൽ പ്രദർശിപ്പിക്കും. ട്രെയിനിനകത്ത് നടക്കുന്ന വിവിധ സംഭവങ്ങളെക്കുറിച്ച് പോലീസിൽ വിവരമറിയിക്കാൻ ഈ ആപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ട്രെയിനിന്റെ ഉൾവശം, പ്ലാറ്റ്ഫോം, ട്രാക്ക് എന്നിവിടങ്ങളിലുണ്ടാകുന്ന സംഭവങ്ങൾ പോലീസിനെ അറിയിക്കാനും ആപ്പിൽ സൗകര്യമുണ്ട്.